ട്രാൻസ്ഫോർമർ ഇല്ലാതെ വളരെ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാവുന്ന ഒരു കപ്പാസിറ്റർ ഡ്രോപ്പർ പവർ സപ്ലൈ നമുക്ക് പരിചയപ്പെടാം. ചൈനീസ് ടോർച്ച്, മൊസ്കിറ്റോ ബാറ്റ് എന്നിങ്ങനെയുള്ള ഉപകരണങ്ങളിൽ ബാറ്ററി ചാർജിങ്ങിന് വേണ്ടി ഇതുപോലുള്ള സർക്യൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ കൂടിയ ആംബിയർ ഒന്നും ആവശ്യമില്ലാത്ത ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയും നമുക്ക് ഈ പവർ സപ്ലൈ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇതൊരു ഐസൊലേറ്റഡ് പവർ സപ്ലൈ അല്ല. അതുകൊണ്ട് തന്നെ സപ്ലൈയിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഇതിൽ എവിടെ തൊട്ടാലും നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കോൺടാക്ട് വരാത്ത ഉപകരണങ്ങളിൽ മാത്രമേ ഇത്തരം പവർ സപ്ലൈ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ സർക്യൂട്ടിൽ ACയെ DC ആക്കി മാറ്റുന്നതിന് വേണ്ടി ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ ഉപയോഗിച്ചിട്ടുണ്ട്. 1N4007 എന്ന നമ്പറിലുള്ള 4 ഡയോഡുകൾ ഉപയോഗിച്ച് നമുക്ക് ബ്രിഡ്ജ് റെക്ടിഫയർ നിർമ്മിക്കാം. അല്ലെങ്കിൽ ചെറിയ റെക്ടിഫയർ മൊഡ്യൂൾ ഉപയോഗിച്ചാലും മതി. ഈ സർക്യൂട്ടിലേക്കുള്ള വോൾട്ടേജ് ആവശ്യാനുസരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു 105K 400 വോൾട്ടിന്റെ പോളിസ്റ്റർ കപ്പാസിറ്റർ വഴിയാണ് ബ്രിഡ്ജ് റെക്ടിഫയറിലേക്ക് AC input നൽകിയിരിക്കുന്നത്. കപ്പാസിറ്റീവ് റിയാക്ടൻസ് എന്ന തത്വപ്രകാരമാണ് ഈ കപ്പാസിറ്റർ ഈ സർക്യൂട്ടിൽ പ്രവർത്തിക്കുന്നത്. സർക്യൂട്ടിലേക്കുള്ള സപ്ലൈ ഓഫ് ചെയ്യുമ്പോൾ ഈ കപ്പാസിറ്ററിൽ ഒരു കൂടിയ വോൾട്ടേജ് സ്റ്റോർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് വേണ്ടി കപ്പാസിറ്ററിന് പാരലായി 1 മെഗാ ഓംസിന്റെ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തിരിക്കുന്നു. ഇതിനെ ഡിസ്ചാർജ് റെസിസ്റ്റർ എന്ന് പറയുന്നു. ബ്രിഡ്ജ് റെക്ടിഫയറിന്റെ രണ്ടാമത്തെ പോയിന്റിലേക്ക് AC input കൊടുത്തിരിക്കുന്നത് ഒരു 10 ഓംസ് 1 വാട്ടിന്റെ റെസിസ്റ്റർ വഴിയാണ്. ഇവിടെ നമുക്ക് 47 ഓംസ്, 100 ഓംസ്, 220 ഓംസ് വരെയുള്ള 1 വാട്ടിന്റെ റെസിസ്റ്റർ കണക്ട് ചെയ്യാവുന്നതാണ്. ഈ സർക്യൂട്ടിൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നാൽ ഒരു ഫ്യൂസിനെ പോലെ പ്രവർത്തിച്ച് സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ റെസിസ്റ്റർ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ബ്രിഡ്ജ് റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിലെത്തുന്ന ശുദ്ധമല്ലാത്ത പൾസേറ്റിംഗ് DCയെ ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ 10 മൈക്രോഫാരഡ് 450 വോൾട്ടിന്റെ ഒരു കപ്പാസിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. റെക്ടിഫയറിലെ ഡയോഡുകളുടെ വരയുള്ള ഭാഗം, അതായത് കാഥോഡുകൾ കൂട്ടി ഷോർട്ട് ചെയ്ത ഭാഗത്ത് പോസിറ്റീവാണ് ഔട്ട്പുട്ട് ലഭിക്കുന്നത്. ഡയോഡുകളുടെ വരയില്ലാത്ത ഭാഗം അഥവാ ആനോഡുകൾ കൂട്ടി ഷോർട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നെഗറ്റീവാണ് ലഭിക്കുന്നത്. ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്യുമ്പോൾ പൊളാരിറ്റി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കപ്പാസിറ്റർ ഡാമേജ് ആയി പോകുന്നതാണ്. നമുക്കിവിടെ പ്രവർത്തിപ്പിക്കാനുള്ള സർക്യൂട്ടിന്റെ വോൾട്ടേജ് എത്രയാണോ അതേ വോൾട്ടിലുള്ള ഒരു സെനർ ഡയോഡ് ഇവിടെ ഉപയോഗിക്കണം. ഇത് വോൾട്ടേജ് റെഗുലേറ്ററായി ആണ് പ്രവർത്തിക്കുന്നത്. 12 വോൾട്ടിന്റെ സർക്യൂട്ടാണ് നമുക്കിവിടെ പ്രവർത്തിപ്പിക്കേണ്ടതെങ്കിൽ 12 വോൾട്ട് 1 വാട്ടിന്റെ സെനർ ഡയോഡാണ് കണക്ട് ചെയ്യേണ്ടത്. എന്നാൽ 5 വോൾട്ടിന്റെ സർക്യൂട്ട് ആണെങ്കിൽ നമുക്കിവിടെ 5 വോൾട്ട് 1 വാട്ടിന്റെ സെനർ ഡയോഡ് ഉപയോഗിക്കാം. ബാറ്ററി ചാർജിങ്ങിന് ഉപയോഗിക്കുമ്പോൾ ഇവിടെ സെനർ ഡയോഡിന്റെ ആവശ്യമില്ല. സെനർ ഡയോഡ് കണക്ട് ചെയ്യുമ്പോൾ സെനർ ഡയോഡിന്റെ വരയുള്ള ഭാഗം, അതായത് കാഥോഡ്, പോസിറ്റീവ് ട്രാക്കിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. സെനർ ഡയോഡിന്റെ വരയില്ലാത്ത ഭാഗം അഥവാ ആനോഡ് നെഗറ്റീവുമായും കണക്ട് ചെയ്യണം.
ഈ സർക്യൂട്ടിലേക്കുള്ള ഔട്ട്പുട്ടിലുള്ള കറണ്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കറണ്ട് ലിമിറ്റിംഗ് റെസിസ്റ്ററായി ഇവിടെ 47 ഓം 2 വാട്ടിന്റെ ഒരു റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് 100 ഓംസ് മുതൽ 220 ഓംസ് വരെയുള്ള റെസിസ്റ്ററുകൾ കണക്ട് ചെയ്യാവുന്നതാണ്. 1 വാട്ട് മുതൽ 2 വാട്ട് വരെയുള്ള റെസിസ്റ്റർ ഉപയോഗിക്കുക. സർക്യൂട്ടിന്റെ ഔട്ട്പുട്ടിലെത്തുന്ന DCയെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയാണ് 470 മൈക്രോഫാരഡ് 35 വോൾട്ടിന്റെ കപ്പാസിറ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കപ്പാസിറ്ററിന്റെ ഈ പോളിസ്റ്റർ കപ്പാസിറ്ററിന്റെ വാല്യൂ മാറ്റി ഈ സർക്യൂട്ടിലെ പവർ സപ്ലൈയുടെ ഔട്ട്പുട്ടിലെ ആംബിയർ അല്പം കൂട്ടാവുന്നതാണ്. അതിനുവേണ്ടി നമുക്കൊരു 2.2 മൈക്രോഫാരഡ് മുതൽ 4.7 മൈക്രോഫാരഡ് വരെയുള്ള കപ്പാസിറ്റർ ഉപയോഗിക്കാം. ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ കമ്പോണന്റുകൾ കണക്ട് ചെയ്ത് സർക്യൂട്ട് നിർമ്മിച്ചിട്ടുണ്ട്. 1N4007 എന്ന നമ്പറിലുള്ള 4 ഡയോഡുകൾ ഉപയോഗിച്ചാണ് ബ്രിഡ്ജ് റെക്ടിഫയർ നിർമ്മിച്ചിട്ടുള്ളത്. റെക്ടിഫയറിലേക്ക് സപ്ലൈ ഇൻപുട്ട് നൽകിയിരിക്കുന്നത് 2.2 മൈക്രോഫാരഡിന്റെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ വഴിയാണ്. കപ്പാസിറ്ററിന് പാരലായി 1 മെഗാ ഓംസിന്റെ ഡിസ്ചാർജ് റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. സർക്യൂട്ടിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി 100 ഓംസ് 1 വാട്ടിന്റെ ഫ്യൂസിബിൾ റെസിസ്റ്റർ കണക്ട് ചെയ്തിരിക്കുന്നു. റെക്ടിഫയറിന്റെ ഔട്ട്പുട്ടിനെ ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടി 10 മൈക്രോഫാരഡ് 450 വോൾട്ടിന്റെ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കറണ്ട് ലിമിറ്റിംഗ് റെസിസ്റ്ററായി 100 ഓംസ് 2 വാട്ടിന്റെ റെസിസ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വോൾട്ടേജ് റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി 12 വോൾട്ട് 1 വാട്ടിന്റെ സെനർ ഡയോഡ് കണക്ട് ചെയ്തിരിക്കുന്നു. സെനർ ഡയോഡിന്റെ കാഥോഡാണ് പോസിറ്റീവ് ട്രാക്കിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഔട്ട്പുട്ടിനെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടി 470 മൈക്രോഫാരഡിന്റെ ഒരു കപ്പാസിറ്റർ കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സർക്യൂട്ടിലേക്ക് സപ്ലൈ കൊടുത്തു നോക്കാം. 12 വോൾട്ടിന്റെ ഒരു കൂളിംഗ് ഫാൻ ആണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. കൂളിംഗ് ഫാൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതായി കാണാം. ഇതൊരു ഐസൊലേറ്റഡ് പവർ സപ്ലൈ അല്ലാത്തതുകൊണ്ട് ഈ സർക്യൂട്ടിൽ എവിടെ തൊട്ടാലും നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സർക്യൂട്ട് ഇതുപോലെ ഓപ്പണായി വെച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമുക്ക് സർക്യൂട്ടിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഒന്ന് അളന്നു നോക്കാം. ഇവിടെ ഏകദേശം 12 വോൾട്ടിനടുത്ത് വരുന്നതായി നമുക്ക് കാണാം. സർക്യൂട്ടിന്റെ ഔട്ട്പുട്ടിൽ ഉപയോഗിക്കുന്ന സെനർ ഡയോഡിന്റെ വോൾട്ടേജിനനുസരിച്ച് ഔട്ട്പുട്ട് വോൾട്ടേജും വ്യത്യാസപ്പെടുന്നതാണ്.